നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം എന്താണെന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു അവസരം കടന്നു വരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതൊരു പക്ഷേ ജോലി, ബിസിനസ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ടതായിരിക്കാം. അപ്പോൾ ആ ഒരു അവസരം സാമ്പത്തികമായിട്ടായാലും മാനസികമായിട്ടായാലും നിങ്ങളെ സുരക്ഷിതരാക്കുന്ന വലിയൊരു അവസരമാണെന്നുള്ളതാണ് കാണുന്നത്. നിങ്ങളിലേക്ക് വരുന്ന അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തിയാൽ അത് നിങ്ങളെ സമൃദ്ധിയിലേക്ക് നയിക്കും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ നിങ്ങളൊരു നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള സമയമാണ് ഇപ്പോൾ ഉള്ളതെന്ന് കാണുന്നുണ്ട്. അതായത് നിങ്ങൾക്ക് നീതി ലഭിക്കുമെന്നതിൻ്റെ ഒരു പോസിറ്റീവ് സൂചനയാണ് കിട്ടുന്നത്. ഇവിടെ നിങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല കർമ്മങ്ങളുടെ ഫലം നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഒരു വ്യക്തത പലർക്കും കൈവരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങളെ അലട്ടുന്ന ഏതെങ്കിലും പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ കിട്ടുന്നുണ്ട്.
അതുപോലെ പലരും നിങ്ങൾക്ക് ചുറ്റും ഉള്ളവരുമായിട്ട് ഒരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. ചിലപ്പോൾ വിവാഹം, സാമ്പത്തികം, റിലേഷൻഷിപ്പ് എന്നിവയുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് പല വിധത്തിലുള്ള മാനസിക സമ്മർദ്ദം നിങ്ങളിൽ പലരും ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. നിങ്ങൾക്ക് ചുറ്റുമുള്ള പലരും അതിൻ്റെ പേരിൽ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടാവാം. നെഗറ്റീവായിട്ടുള്ള പല അഭിപ്രായങ്ങളും നിങ്ങൾക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടാവാം. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്തുക എന്ന് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നവരെ എതിർത്ത് നിന്നാൽ ചിലപ്പോൾ അത് വലിയ പ്രശ്നങ്ങളിലേക്കൊക്കെ പോവാനായിട്ട് കാരണമായേക്കാം. അതിനാൽ തന്നെ നിങ്ങൾ നിങ്ങളെ സ്വയം നിയന്ത്രിച്ച് നിർത്താനായിട്ട് ശ്രമിക്കുക. ദൈവിക ചിന്തകൾ നിങ്ങളിലേക്ക് കൂടുതലായിട്ട് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുക. മനസ്സിനെ ശാന്തമായിട്ട് വയ്ക്കാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ പ്രപഞ്ചത്തിൽ വളരെയധികം വിശ്വാസം അർപ്പിച്ച് മുന്നോട്ട് പോകുന്ന ആളുകളാണ് നിങ്ങളിൽ പലരും എന്ന് കാണുന്നുണ്ട്. ജീവിതത്തിൽ ഒരു പൂർണ്ണത കൈവരാൻ വേണ്ടി എന്തോ ഒരു കാര്യത്തിന് വേണ്ടി പലരും കാത്തു നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. വളരെയധികം ആവേശത്തോടെ പ്രതീക്ഷയോടെ ഏതോ ഒരു കാര്യത്തിന് വേണ്ടി പുറപ്പെടുന്ന അല്ലെങ്കിൽ കാത്തു നിൽക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കാര്യം
അത് സത്യമാവുന്നതായിട്ടാണ് കാണുന്നത്. കൂടാതെ പല കാര്യങ്ങളുടെയും സത്യാവസ്ഥ മനസ്സിലാക്കാൻ കഴിയാതെ നിങ്ങളുടെ നിലവിലെ ആ ഒരു സാഹചര്യത്തിൽ കണ്ണുകൾ മൂടിക്കെട്ടി കുടുങ്ങിക്കിടക്കുന്ന ഒരു അവസ്ഥ പലർക്കും ഉള്ളതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യമില്ലാതെ മറ്റുള്ളവരുടെ നിയന്ത്രണത്തിൽ ജീവിക്കേണ്ട ഒരു അവസ്ഥയായിരിക്കാം പലർക്കും ഉള്ളത്. എന്നാൽ ഇവിടെ യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നത് ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് തീർച്ചയായിട്ടും പുറത്ത് കടക്കാനായിട്ട് സാധിക്കും എന്ന്. ഒരുപക്ഷെ ഈ ഒരു സാഹചര്യത്തെ മറികടക്കാനായിട്ട് മറ്റു മാർഗങ്ങളൊന്നും ഇനി നിങ്ങൾക്ക് മുന്നിൽ ഇല്ല എന്നുള്ള ഒരു വിശ്വാസമായിരിക്കാം പലർക്കും ഉള്ളത്. എന്നാൽ പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത് നിങ്ങളുടെ അത്തരം ചിന്തകളും വിശ്വാസങ്ങളുമൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും ഉപേക്ഷിക്കണം എന്നുള്ളതാണ്. ഇവിടെ നിങ്ങളുടെ മനസ്സിലുള്ള നെഗറ്റീവ് ചിന്തകളെ മാറ്റി അവിടെ പോസിറ്റീവ് ചിന്തകൾ നിറച്ചാൽ നിങ്ങളുടെ അത്തരം സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾക്ക് തന്നെ മാറ്റങ്ങൾ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് പ്രപഞ്ചം നിങ്ങളോട് പറയുന്നത്. അതേപോലെ തന്നെ മറ്റുള്ളവർക്ക് പല കാര്യങ്ങളിലും അറിവ് പകർന്ന് കൊടുക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആ ഒരു കഴിവ് നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. കൂടാതെ ജീവിതത്തിൽ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ അവിടെ ബുദ്ധിപരമായിട്ടും സത്യസന്ധമായിട്ടും ഏതെല്ലാം വ്യക്തികൾ സാഹചര്യങ്ങൾ നിങ്ങളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചാലും അവിടെ പതറാതെ തീരുമാനങ്ങൾ എടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണെന്നും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്. വളരെയധികം സ്നേഹം നിങ്ങളിലേക്ക് കടന്നു വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ആ ഒരു സ്നേഹമോ പരിഗണനയോ ഒന്നും കിട്ടാതിരിക്കുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഉള്ളതെങ്കിൽ നിങ്ങളിലെ അത്തരം സാഹചര്യങ്ങളൊക്കെ മാറുന്നുണ്ട്. നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷിക്കുന്ന വ്യക്തികളിൽ നിന്നുള്ള ആ ഒരു സ്നേഹവും കരുതലുമൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. നിങ്ങളുടെ ജീവിതം അതിൻ്റെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു തലത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. അവിടെ ദൈവത്തിൻ്റെ പ്രപഞ്ചശക്തിയുടെ ഒരു സഹായവും അനുഗ്രഹവും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ഇവിടെ നിങ്ങളുടെ പരിശ്രമങ്ങൾ വളരെ വേഗത്തിൽ ആവാൻ പോകുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ പരിശ്രമങ്ങളിൽ നിങ്ങളൊരു പക്ഷേ പല വിധത്തിലുള്ള തടസ്സങ്ങളും ഇപ്പോൾ നേരിടുന്നുണ്ടാവാം. അപ്പോൾ അത്തരം തടസ്സങ്ങളൊക്കെ മാറി നിങ്ങളുടെ ആ ഒരു യാത്ര വളരെ വേഗത്തിൽ ആവാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്.
കൂടാതെ ചില ആഘോഷങ്ങളിൽ നിങ്ങളിൽ പലരും പങ്കെടുക്കുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങളെ വിലമതിക്കുന്ന വ്യക്തികളുമായിട്ട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്.
നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളിപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾക്കും ഒരു അവസാനം ഉണ്ടാവുമെന്നും പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നുണ്ട്.
കൂടാതെ ഇവിടെ നിങ്ങളിൽ പലരും ഇപ്പോൾ നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ഏതോ ഒരു ലക്ഷ്യത്തിലേക്ക് അല്ലെങ്കിൽ ഒരു പ്രവൃത്തിയിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് ജീവിതത്തിലൊരു ഉയർച്ച വന്ന് ചേരാൻ വേണ്ടി വളരെ ശാന്തമായിട്ട് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും കൊടുത്ത് നിങ്ങളതിൽ പരിശ്രമിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപക്ഷെ നിങ്ങളിലെ എന്തെങ്കിലും കഴിവുകളെ നിങ്ങൾ മെച്ചപ്പെടുത്തി എടുക്കുന്നതാവാം, അല്ലെങ്കിൽ തൊഴിൽപരമായിട്ടുള്ള എന്തെങ്കിലും പരിശ്രമങ്ങൾ ആയിരിക്കാം. എന്തായാലും ഭാവിയിലേക്ക് അത് നിങ്ങൾക്ക് ഉപകാരപ്പെടണം എന്ന ഉദ്ദേശത്തോടെയാണ് നിങ്ങളതിൽ പരിശ്രമിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവിടെ നിങ്ങളുടെ ശ്രമങ്ങൾ തീർച്ചയായിട്ടും ഭാവിയിലേക്കും ഫലപ്രദമാകും എന്നുള്ളതാണ് കാണുന്നത്.
കൂടാതെ ഇവിടെ തൊഴിൽപരമായിട്ട് ധാരാളം നേട്ടങ്ങൾ നിങ്ങളിൽ പലർക്കും വന്ന് ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. പലരും സ്വയം തൊഴിൽ കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഏത് കാര്യത്തെയും വളരെയധികം ധൈര്യത്തോടെ ഈ ഒരു സമയം നിങ്ങൾക്ക് സമീപിക്കാനായിട്ട് സാധിക്കുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വിശ്വസിക്കുന്നത് ഏത് ശക്തിയിലാണോ ആ ഒരു ശക്തിയെ ഏതൊരു സാഹചര്യത്തിലും മുറുകെ പിടിക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് എന്താണോ പോസിറ്റീവായിട്ട് തോന്നുന്നത് അതിനെ മാത്രം എടുക്കുക. അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.